ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്നൊരു കല്ലുമ്മക്കായൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. Kallummakkaya നമുക്ക് കുറേ രീതിയിലായിട്ട് ഉണ്ടാക്കാം, സ്നാക്സായിട്ടും റോസ്റ്റായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേയൊക്കെ നമുക്ക് Kallummakkaya എങ്ങനെ ക്ലീൻ ചെയ്യുന്നെന്നുള്ളത് നോക്കാം. അപ്പോൾ Kallummakkaya ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ച് ഞാൻ ഇതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യൽ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ പുറം ഭാഗം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ വേഗം അതിൻ്റെ വേസ്റ്റൊക്കെ അങ്ങ് റിമൂവ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ കത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കും. ഇതാവുമ്പോൾ അത്രയും എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് തന്നെ ഏകദേശം കുറച്ചായിട്ടുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം എന്നുള്ളതുകൊണ്ട് മാത്രം അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഞാൻ ഇതുപോലെ തന്നെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഓപ്പൺ ആക്കുന്നത് എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ കല്ലുമ്മക്കായൻ്റെ നടുഭാഗത്തായിട്ട് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുക്കുക. പറയുന്നതിനേക്കാളും കൂടുതൽ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നിങ്ങളിതുപോലെ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇങ്ങനെ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു നൂല് പോലുള്ളൊരു സംഭവമുണ്ട്. അത് കളഞ്ഞില്ലെങ്കിൽ വയറുവേദന എടുക്കുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, എന്തായാലും നമ്മൾ കളയലുണ്ട്. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് അങ്ങനെ എടുക്കാൻ തന്നെ കിട്ടും. അപ്പോൾ എല്ലാത്തിൻ്റെയും അതുപോലെ തന്നെ ഓരോന്നായിട്ട് അങ്ങനെ എടുത്ത് കളയാം. പിന്നെ ഇതിൻ്റെ നടുവിലായിട്ട് ഇതുപോലൊരു മുടി പോലുള്ളൊരു സംഭവമുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലീനിങ് വരുന്നത്. അപ്പോൾ ഇതിനെ മൊത്തത്തിലായിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കും. ആദ്യം ഓരോന്നായിട്ട്, പിന്നെ എല്ലാം കൂടിയായിട്ട് അങ്ങനെ ഒരു 2-3 പ്രാവശ്യമായിട്ട് അങ്ങനെ കഴുകിയെടുക്കും. ഫസ്റ്റ് കഴുകുമ്പോൾ തന്നെ നല്ല കളർ ചേഞ്ച് ഉണ്ടാവും വെള്ളത്തിന്. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ അത്ര ചേഞ്ച് ഉണ്ടാവില്ല, 3-4 പ്രാവശ്യം കഴുകി കഴിയുമ്പോൾ.
ഇതിൻ്റെ ക്ലീനിങ് അറിയാത്തവർക്കൊരു ഹെൽപ്പായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്തും കൂടിയാണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാട്ടോ. അപ്പോൾ ഞാനെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം റിമൂവ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയാണ് വെക്കൽ. ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ചുറ്റിലും വെച്ച് കൊടുക്കും. അപ്പോൾ തന്നെ അതിൻ്റെ വെള്ളം താഴേക്ക് ഉറ്റി ഉറ്റി ഫുള്ള് റിമൂവ് ആയിക്കോളും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. നിങ്ങളെങ്ങനെയാണ് ചെയ്യലെന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ വെള്ളം ഫുള്ള് വന്നിട്ടുണ്ടാവും. ഇനി കല്ലുമ്മക്കായ നിറക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മാവ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് കാൽ കപ്പ് തേങ്ങ, ആ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വലിയ ജീരകം, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരക്കണതില്ല, ചെറിയൊരു തരിതരിപ്പോടുകൂടി അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ അരി മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു മാവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി വേണം. നമ്മൾ പത്തിലൊക്കെ ചുടുന്ന പൊടി, അത് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മാവാക്കി എടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ കല്ലുമ്മക്കായ്ക്ക് നിറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതിനനുസരിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, ഇതുപോലെ വെച്ചാൽ കല്ലുമ്മക്കായൻ്റെ വെള്ളം നല്ലോണം റിമൂവായി വരുന്നു. അപ്പോൾ നമ്മൾ ഈ അരി അരക്കുമ്പോൾ അതിൽ പച്ചവെള്ളം ഒഴിക്കുന്നതിന് പകരം ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോ. പിന്നെ ഞാൻ കറിവേപ്പില ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ അതും കൂടി നമ്മൾ അരി അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്, വീഡിയോ മിസ്സായി പോയതാണ്. ഇനി ഇതുപോലെ മാവെടുത്തിട്ട് നമുക്ക് കല്ലുമ്മക്കായിലേക്ക് നിറച്ച് കൊടുക്കാം. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അങ്ങനെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ മുഴുവനായിട്ട് തന്നെ ഞാനിവിടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീമർ വെച്ചിട്ട് വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നിറച്ച Kallummakkaya ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ മുകളിൽ മുകളിലായിട്ടൊന്നും വെച്ച് കൊടുക്കുക, ഒട്ടിപ്പോകൊന്നുമില്ല. അതൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. എനിക്ക് 2 ബാച്ചായിട്ട് ഇടാനുള്ളതുകൊണ്ട് ഞാൻ അത് മാറ്റിയിട്ട് നെക്സ്റ്റ് ട്രിപ്പ് വെക്കുകയാണ്. അപ്പോൾ അതും കൂടി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ഷെല്ലിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് എടുക്കുമ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ കൂടുതൽ പറയുന്നതിനേക്കാളും വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് വിട്ട് വരാത്തത് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ആ ഷെല്ലിൽ നിന്ന് ഇളകി വന്നോളും. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാം. പിന്നെ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ ഷെല്ല് റിമൂവ് ചെയ്യാതെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ താല്പര്യം പോലെ ചെയ്താൽ മതി. ഷെല്ല് റിമൂവ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പം മുഴുവനായിട്ട് തന്നെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാലക്ക് ആദ്യം കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില. ഇത്രയൊക്കെയാണ് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഇനി നമ്മൾ ആ ഷെല്ല് റിമൂവ് ചെയ്ത Kallummakkaya ഇതുപോലെ അതിലേക്ക് ഇട്ടിട്ട് കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഷെയർ ചെയ്യുമ്പോൾ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ പറയും, ഓ ഇതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ, പിന്നെന്തിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Kallummakkaya ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടതേ ഉള്ളൂ. ഇത് ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പുറത്തെ മസാല മാത്രം ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ Kallummakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. Kallummakkaya നിറച്ചത് നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ട് ഞാൻ വേഗം തന്നെ വരും ഇൻഷാല്ലാ. അപ്പോൾ ഇത് കണ്ടോക്കുക, ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.